പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെടവർ ഇന്ന് വെള്ളിയാഴ്ചയാണ് ജനുവരി പത്താം തീയതി കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ നമുക്ക് സന്തോഷത്തോടെ തന്നെ പ്രാർത്ഥനയിലേക്ക് വരാം അമ്മേ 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 പരിശുദ്ധ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസന്ധം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചവരെ അടുദിനാനുഗ്രഹ പ്രാർത്ഥനയുടെ ഭാഗമായി കർത്ത ദിവസത്തോടെയും വിശ്വാസത്തോടെയും നമ്മൾ കൈകൾ കൂപ്പി അനുഗ്രഹങ്ങൾ കൈപ്പറ്റുന്നതിനായി നമ്മൾ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയാണ് കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്ന ഈ പ്രഭാതത്തിൽ അങ്ങോട്ട് നാം വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും അങ്ങനെ ഐശ്വര്യം വിതരണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങോട്ട് മക്കളുടെ യാത്രകൾ നീ ആശീർവദിക്കണമേ അങ്ങുടെ മക്കളുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണമേ കർത്താവ സഞ്ചാര പദങ്ങളെ സമ്മേളനങ്ങളെയും നീ ആശീർവദിക്കണം ചർച്ച മീറ്റിങ്ങുകളെ നീ ആശീർവദിക്കണം ജോലിക്ക് പോകുന്നവരുടെ ഇഷ്ടോലിക്ക് പോകുന്നവരെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്നവരെ കായിക അധ്വാനമുള്ള ജോലികൾക്ക് പോകുന്നവരെ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സർവീസ് ജോലികൾക്ക് പോകുന്നവരെ ശുശ്രൂഷാ ജോലികൾക്ക് പോകുന്ന നേഴ്സുമാർ ഹോം നേഴ്സുമാർ സീനിയർ ആയിട്ടുള്ളവരെ കെയർ സീനിയർ കെയറിന് വേണ്ടി പോകുന്നവരെ അവരുടെ മേഖലകളെല്ലാം അവരെ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്ദ്രന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്ന കർത്താവിന്ദിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നീ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനാശംസിക്കാൻ ആലോചിച്ച കർത്താവെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ഭവനത്തെ നിന്റെ നാമത്തിലെ യാറിച്ചടയാളത്തില് അവർ ആലേഖനം ചെയ്തുകൊണ്ട് അവരെ ആശീർവദിക്കുന്ന കർത്താവെ സംഹാരത്തിന് കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ വിശുദ്ധമായ രഥം കുഞ്ഞാടിനെ വിശുദ്ധമായ രഥത്താൽ കൈമുക്കി പതിച്ചിട്ടുള്ള കൈമുദ്രയുള്ള ആധായങ്ങളെ ഇടങ്ങളെ കടന്നു പോയതുപോലെ കർത്താവ് ഈ ആശീർവാദം ലഭിക്കുന്ന ഇടങ്ങളെ തിന്മകൾ സ്പർശിക്കാതിരിക്കട്ടെ സ്പർശിക്കാതിരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന് ശക്തിയാൽ ജീവിത മാർഗ്ഗങ്ങൾ വരുമാന മാർഗ്ഗങ്ങളെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈശ്ചയെ വരുമാനമാർഗം നഷ്ടപ്പെടുന്നവരുണ്ട് കാലാവസ്ഥകളിലെ ഭേദങ്ങൾ കാരണം കാർഷികമായ നഷ്ടം വന്നിട്ടുള്ളവരുണ്ട് മറ്റു തരത്തിലുള്ള നിമ്നോന്നതങ്ങൾ കാരണം കൃത്യമായ മാർക്കറ്റിൻ്റെ നഷ്ടത്തിന് കാരണം കടകമ്പോളങ്ങളിൽ നഷ്ടം വന്നിട്ടുള്ളവരുണ്ട് ഇശേ പലപ്പോഴും പലിശ കയറി പലിശ കയറി കൃത്യം അതുമൂലം സാമ്പത്തികമായ ദാരിദ്ര്യത്തിലെത്തിച്ചേർന്ന് സാമ്പത്തിക നടപടികളെ നേരിടുന്നവരുണ്ട് ഇസേ അവരെല്ലാം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആരെങ്കിലും രക്ഷപ്പെടുത്തിയാൽ ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ രക്ഷപ്പെടുത്തിയാൽ രക്ഷപ്പെടുന്നവരുണ്ട് ഈസേ അങ്ങനെയുള്ള എഗ്രിമെൻ്റുകൾ ഓഫറുകൾ നൽകിയിട്ടുള്ളവർ ആ ഓഫറുകൾ പിന്നീട് പോകുന്നതായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നവരെ കാണുന്നുണ്ട് ഈസ് ഞങ്ങൾ മുഴുവൻ ഓഫറുകളെ സംരക്ഷിക്കണേ ഈസേ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനെപ്പോലും നീ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭിണികളായുള്ള മാതാപിത അമ്മമാരെ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു അബോഷന് സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറയുന്ന ഗർഭസ്ഥ ശിശുക്കളെ പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യശം സ്പർശിക്കുന്നു കർത്താവിൻ്റെ ഇരുമ്പോൾ അത് വലതു കരം നിങ്ങളെ ഉദര ഗർഭസ്ഥ ശിശുവിനെയും അമ്മയും ആശ്രദിക്കട്ടെ കർത്താവ് മെനഞ്ചൈറ്റിസിൻ്റെ രോഗങ്ങൾ പലതരത്തിലുള്ള മാറാത്ത തലവേദനകൾ കാഴ്ചക്കുറവുള്ളവരെ ചെപിക്കുക നീക്കം നീ എപ്പോഴും നീർക്കെടുന്നവർ നീർക്കെട്ടുന്നതിലുണ്ടാവുന്നവരെ തൊണ്ടയ്ക്ക് വഴുപ്പുള്ളവർ ശ്വസകോശങ്ങൾ രോഗമുള്ളവർ ചുമ വിട്ടുമാറാത്തവർ പനി വിട്ടുമാറാത്തവരെല്ലാം കർത്താവിനെ നീ സ്പർശിക്കണമേ ശരീരമാസകരം രോഗങ്ങൾ കാരണം ഭേദങ്ങൾ കാരണം ഒരു ജോലിയും ചെയ്യാൻ നിവൃത്തിയില്ലാത്തവർ നീ സ്പർശിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ ക്യുസിൻ്റെ അടയാളത്തിൽ ജീവിതത്തിൻ്റെ ഇന്ന് നീ സഞ്ചരിക്കുന്ന ഇടപെടുന്ന എല്ലാ മണ്ഡലങ്ങളെയും കർത്താവ് ആശീർവൃതിക്കെയും നിനക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ തടസ്സങ്ങളെ യേശുക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇന്ന് എടുക്കുന്ന വചനങ്ങൾ അത് ചില കാര്യങ്ങളെ ദൈവവും നമ്മളും തമ്മിൽ നല്ലൊരു ഒരു ആധ്യാത്മിക ജീവിതമുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ പറയാതെ ഇനം നടക്കും അത് ഭയങ്കരമാണ് ശരിക്കും പറഞ്ഞാൽ ദൈവവും നമ്മളും തമ്മിൽ ഒരാധ്യായ ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുന്നു അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു ഉടമ്പടിയിലായിരിക്കുന്നതിന്റെ അർത്ഥം അങ്ങനെ വന്നാല് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയാതെ തന്നെ ദൈവം ചെയ്യും അങ്ങനെ ഒരു വചനം ഉണ്ട് അതായത് മത്തായ ശ്രീകാടിച്ച സുവിശേഷമാണ് ആറാം അധ്യായം എട്ടാം വാക്യം നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു പിതാവ് അറിയുന്നു അത് അത് കറക്റ്റ് അല്ലേ പക്ഷെ പിതാവ് അറിഞ്ഞത് കൊണ്ട് മാത്രം കാര്യമാകത്തില്ല ഇതിന്റെ ആറിന് മുപ്പത്തിമൂന്നുണ്ട് അതുകൂടി വായിക്കുമ്പോൾ ഇത് കറക്റ്റ് ആകത്തുള്ളു നിങ്ങൾ ആദ്യം ആ നിങ്ങൾ ആദ്യം ആദ്യം നമ്മളാണ് ചെയ്യേണ്ടത് എന്താണ് രാജ്യവും രാജ്യവും നീതിയോ അന്വേഷിക്കുക അന്വേഷിക്കുക അതോടൊപ്പം അതോടൊപ്പം മറ്റുള്ളവയെല്ലാം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും അപ്പൊ എന്താ പ്രശ്നം ആറ് എട്ടിലെന്താ പറയണത് നിങ്ങളുടെ ആവശ്യം ദൈവ് പിതാവ് അറിയുന്നു അറിഞ്ഞതുകൊണ്ട് അങ്ങനെ അറിഞ്ഞതുപോലെ ഇരിക്കുകയുള്ളു അത് നടപ്പിൽ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം ആരെ മുപ്പത്തിമൂന്ന് വർക്കൗട്ട് ചെയ്യണം എന്താ വർക്കൗട്ട് ചെയ്യേണ്ടത് ആദ്യം ദൈവരാജ്യത്തെ കുറിച്ച് അന്വേഷിക്കണം ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അത് നീതിയും സമാധാനവും പരിശുദ്ധമാണ് സന്തോഷവുമാണ് ഗോഡ് പതിനാല് പതിനേഴ് എടുത്ത് രോമ ലേഖനം ദൈവരാജ്യം ആ ദൈവം പതിനാല് പതിനേഴ് രോമാ എന്താണ് അപ്പം ആദ്യം ഇപ്പം നമ്മൾ ആരെ മുപ്പത്തിമൂന്ന് എന്താ പറഞ്ഞത് നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെ നീതിയെ കുറിച്ച് അന്വേഷിക്കാൻ പറയണത് അതെന്താണ് ദൈവരാജ്യം ദൈവരാജ്യം എന്നാലും പതിനാല് പതിനേഴ് റോമലേഖനം എന്താണത് ഭക്ഷണവും പാനീയവുമല്ല ഭക്ഷണവും പാനീയവുമല്ല പാനീയല്ലീതിയും സമാധാനം നമുക്ക് അന്നു വേണ്ട ആഹാരം കിട്ടിയത് കൊണ്ട് ദൈവരാജ്യമായ നിർബന്ധമൊന്നുമില്ല ജോലി വീട് വിവാഹം അതൊന്നും ദൈവരാജ്യമല്ല അത് അന്നു വേണ്ടി ആഹാരത്തിൽപ്പെടുന്നതാണ് പക്ഷെ ദൈവരാജ്യം എന്നാൽ അതിന് വേണ്ട ആഹാരത്തിന് വക കിട്ടണമല്ല പിന്നെന്താണ് പറയുന്നത് നീതിയും സമാധാനവും നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ് അതായത് പരിശുദ്ധാത്മാവിനെ കിട്ടുമ്പോൾ അത് ആണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് നമുക്ക് കരുതണം നമുക്ക് സിനിമ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് നാടകം കാണുമ്പോൾ സന്തോഷമുണ്ട് നമുക്ക് ആഗ്രഹിക്കുന്ന വസ്തുക്കളൊക്കെ കിട്ടുമ്പോൾ സന്തോഷമുണ്ട് ആഗ്രഹിക്കുന്ന ഭക്ഷണം കിട്ടുമ്പോൾ സന്തോഷമുണ്ട് അപ്പം ഇങ്ങനെയുള്ള സന്തോഷത്തെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് പരിശുദ്ധാത്മാവിന് കിട്ടണത് അത് പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം അത് കിട്ടുമ്പോൾ നമുക്ക് ആത്മീയ സന്തോഷം പെരുകും എന്ന് വെച്ചാൽ ദൈവിക നടപടികളിലേക്ക് നമ്മുടെ നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവരാജ്യം നമ്മൾ തന്നെ വരും അതാണ് ദൈവരാജ്യം നിങ്ങൾ തന്നെയാണെന്ന് പറയത്തില്ലേ ഇരുപത്തൊന്നേരത്തെ നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് നിങ്ങളുടെ ഇടയിൽ കഴിഞ്ഞാല് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ദൈവവചന അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങള് ദൈവപിതാവ് അറിയുന്നു അറിയാൻ മാത്രമല്ല അത് നിവർത്തിയാക്കുകയും ചെയ്യും അതെന്ത് സംഭവം എന്നറിയാമോ ഈ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യം നിമിഷ എന്നും പറഞ്ഞ് ഒരു സഹോദരി ഒരു സാക്ഷ്യം പറഞ്ഞു നിമിഷ അതായത് അത് വടക്ക വടക്കാഞ്ചേരി തൃശൂർ വടക്കാഞ്ചേരിയിലുള്ള സഹോദരിയാണ് അവരുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അവര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യും അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ബ്ലഡ് ടെസ്റ്റും എടുത്തുകൊണ്ട് അവരുടെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് ഡോക്ടറെടുത്ത് വരും ഡോക്ടർ കൊണ്ടുവരും അപ്പറേം നിമിഷം പറയും നിമിഷം ഇത് നിൻ്റെതല്ല പക്ഷേ ഇത് മറ്റേ നേരത്തെ വേറെ വേറെ അടുത്ത ഈ ഇവിടെ കൂടെ വേറെ ഒരു നിമിഷം അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവളെ വേണ്ടി എടുക്കാൻ പറഞ്ഞ ബ്ലഡാണെന്ന് തോന്നണേ മാറിപ്പോയെന്ന് തോന്നണേ അത് ഇവളുടെ ബ്ലഡ് എടുത്ത് അതിൻ്റെ ആ ബ്ലഡിൻ്റെ അകത്ത് റിസൾട്ട് വന്നപ്പോൾ ഇവക്ക് ഹൈ ഷുഗർ ആണ് എസ് ജി ഒ ടി എസ് ജി പി ടി കരളിൻ്റെ അസുഖങ്ങളുടെ അതിൻ്റെ കണ്ടൻറ് വൈസ് ഭയങ്കര കൂടുതലാണ് അപ്പോൾ ഇവള് പറഞ്ഞു ഇവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ല നിന്നെയെന്ന് പറഞ്ഞു അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നിമിഷയുടെ ബ്ലഡല്ല എടുത്തത് അല്ല മെൻ നിമിഷക്ക് വേറൊരു നിമിഷക്ക് വേണ്ടി എടുത്തത് അവളുടെ പേര് തെറ്റി ഇവളുടെ ബ്ലഡ് എടുത്തിരിക്കണത് ഓക്കെ അപ്പോൾ ഇവളുടെ രോഗത്തെക്കുറിച്ച് വേറെ രോഗത്തിന് വേണ്ടി ഇവളൊന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കണത് ഈ രോഗം ഇവൾക്കുണ്ടെന്ന് കർത്താവിനെ അറിയാൻ പാടുള്ളൂ അത് കർത്താവ് അവളെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഇവൾക്ക് വേണ്ടി ആ ബ്ലഡ് എടുപ്പിച്ച് റിസൾട്ട് ആക്കിയിട്ട് എന്നിട്ട് ഇവളെന്ത് ചെയ്യും ഇവള് ആ സാക്ഷ്യതകൾ കേൾക്കണം അപ്പോൾ ഇതിലുണ്ടത് എന്നിട്ട് ഇവൾ ഓരോരുത്തും പോകത്തില്ല മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞിട്ട് എടുക്ക് പോകത്തില്ല ഇവൾ ഉടമ്പടി തൈലം തന്നെ തേച്ച് പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് റിസൾട്ട് കൊടുക്കും ലാബിൽ ടെസ്റ്റ് ചെയ്താൽ അപ്പോൾ ഡോക്ടർ ചോദിക്കും ഇത് വല്ലതും അറിയാവുന്ന സ്ഥലത്താണ് ആ ചെയ്തിരിക്കണം എന്ന് ചോദിക്കും അപ്പോൾ അവൾ ചിരിക്കും എന്താ കാര്യം അവളൊന്നും ചെയ്തിട്ടില്ല കർത്താവിൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ അത് ചില ഏറെ അതായത് എവിടെ ചെന്നാലും ഇവൾ കർത്താവിൻ്റെ നാമം പ്രകീർത്തിക്കുകയും അതുപോലെ തന്നെ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ പോലും അവിടെ ഈശോയെക്കുറിച്ച് സംസാരിക്കുകയും കയ്യിലുള്ള പത്രം കൊടുക്കുകയും പ്രവാസത്തിൻ്റെ ഉടമ്പടി വസ്തുക്കൾ കൈമാറ്റം ചെയ്യുക ചെയ്തു കഴിഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും അപ്പോൾ ദൈവത്തിന് വേണ്ടി ജീവിക്കണത് ചുമ്മാ പ്രാർത്ഥിച്ച് വീട്ടിൽ കുത്തി ഇരിക്കണതും തമ്മിൽ വ്യത്യാസമുണ്ട് രണ്ടും രണ്ടാണ് അതായത് അങ്ങനെ ജീവിച്ച ദൈവത്തിന് തോന്നും നമ്മൾ ദൈവത്തിന് ആളാണെന്ന് തോന്നും പ്രാർത്ഥിക മാത്രം ചെയ്യണമെങ്കിൽ സ്വന്തം പൈറ്റി പഴപ്പം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ ദൈവത്തിന് വേണ്ടി അതെ ചെയ്യേണ്ടേ അത് ചെയ്യത്തില്ല അപ്പോൾ ഇന്നിപ്പോൾ ഒത്തിരി പേര് ആയിരക്കണക്കിന് മനുഷ്യർ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരുണ്ട് അപ്പോൾ അങ്ങനെ ജീവിക്കുമ്പോൾ ദൈവം നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കും നമ്മൾ പറഞ്ഞില്ലേ പോലും നമുക്ക് ഇന്ന ഇന്ന ട്രബിൾ കൊണ്ടുവന്നിട്ട് ദൈവം തന്നെ നേരിട്ട് വിഷയം ഏറ്റെടുക്കും നമ്മളെ ഏറ്റെടുക്കണം നമ്മുടെ വിഷയങ്ങളല്ല ദൈവം ഏറ്റെടുക്കേണ്ടത് നമ്മളെയാണ് ഏറ്റെടുക്കേണ്ടത് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ വിഷയങ്ങൾ ദൈവം ഏറ്റെടുക്കും പക്ഷേ നമ്മൾ പ്രവർത്തിച്ചാൽ ദൈവം നമ്മളെ തന്നെ ഏറ്റെടുക്കും നിങ്ങൾക്ക് നല്ല സുവിശേഷ പ്രവർത്തകരാകാൻ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഫേസ്ലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക